നമ്മൾ നമ്മൾ നേരാക്കാൻ നോക്കുകയാണ്. അത് ഞങ്ങൾ നേരായിട്ടല്ല. ഇപ്പം ഞാനിവിടെ നിൽക്കണത് എന്താ, ഞങ്ങളെ പ്രിയപ്പെട്ട ഹുദവി സുഹൃത്തുക്കളിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പ നാൽപ്പത്തി ഒമ്പത് ആളുകളിൽ എല്ലാവരും എന്നെക്കാൾ കഴിവുള്ളവരാ. പിന്നെ എന്തിനീ പണിക്ക് ഞാൻ അവിടെ കണ്ടു? ഓലൊക്കെ പലയിടത്തുവാണേ. ഇപ്പൊ സുബൈർ ഹുദവിക്ക് ഇവിടെ വരാൻ പറ്റില്ല, മൂപ്പരിപ്പോഴും കുർത്തുബേൽ അവിടെ പായാണ് ഗ്രാമങ്ങളിൽ. നമ്മുടെ പ്രിയപ്പെട്ട അബൂബക്കർ ഹുദവി, അബൂ അതുപോലെ നമ്മുടെ സിദ്ദീഖ് ഹുദവി ബംഗാളിൽ അവിടെ കിടന്ന് ഓടിപ്പായ. സയ്യിദ് ഹുദവി നാദാപുരം നൈജീരിയയില. ബഹുമാനപ്പെട്ട സിംസാർ ഹക്ക് ഹുദവി, മുസ്തഫ ആക്കോട് ഹുദവി, മുനീർ ഹുദവി വിളയിൽ, ഇവരൊക്കെ നല്ല പ്രഭാഷകരാണ്, നിങ്ങൾക്കറിയാലോ. എന്താ ഓരോന്നും ഇവിടെ വരാത്ത? ഈ ഇതിനോട് യോജിപ്പില്ലായിട്ടാണ് നിങ്ങളത് മനസ്സിലാക്കണ്ട. അത് വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ഞങ്ങൾ ഓരോ നമ്മളെ ഒരു ശത്രുക്കൾ, നമുക്ക് ആരും ശത്രുക്കളില്ല കേട്ടോ. നമുക്ക് ശത്രുക്കളില്ല. ഞങ്ങളെ ശൈലി നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നതാണ്. ഏതെങ്കിലുമൊക്കെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ കുറേ തുരപ്പന്മാരുണ്ട്, ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഇങ്ങനെ ഞങ്ങളെ ഗ്രൂപ്പൊക്കെ ലീക്കാവണത്. പക്ഷെ അതൊക്കെ അതിന്റെ വഴിക്ക് പോകും. അല്ലാ തവക്കൽ. കൂരിട്ടണല്ലോ ആഖിറത്തേക്ക് എന്തെങ്കിലുമൊക്കെ, അതിനോരോരോ.